എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. ഒരു 4-5 ഇൻഗ്രീഡിയൻസേ വേണ്ടൂ. എല്ലാവരെയും വീട്ടിലെപ്പോൾ ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റ് വേണം. ഏത് ബിസ്ക്കറ്റായാലും മതി. ഞാനിപ്പോൾ ലോട്ടസ് ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് ബിസ്ക്കറ്റായാലും മതി. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. എത്ര അളവ് എന്ന് വെച്ചാൽ നിങ്ങളെ പാത്രത്തിൻ്റെ സൈസിന് അനുസരിച്ചിട്ട് പൊടിച്ചെടുത്താൽ മതി. അങ്ങനെ പൊടിച്ചിട്ടാകുമ്പോൾ കുറച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. അതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു 2 സ്പൂൺ എടുത്തിട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി നമ്മളെ Pudding ട്രേയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നത്. വലിയ പാത്രമെല്ലാകുമ്പോൾ കുറച്ച് കൂടുതൽ എടുക്കാം. ഈ മിക്സി കഴുകണ്ട, ഇതിൽ ഇനിയും അടിച്ചെടുക്കാനുണ്ട്. ഇനിയിപ്പോൾ ഈ പൊടിച്ച ബിസ്ക്കറ്റിലേക്ക് 2 സ്പൂൺ ബട്ടർ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇനി ഈ ബിസ്ക്കറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ടാകുമ്പോൾ അടുപ്പിലൊരു പാത്രം വെച്ചിട്ട് 2 പാക്കറ്റ് പാല് ഒന്ന് ചൂടാക്കിയെടുക്കണം. നല്ലോണം ചൂടാകുന്ന സമയത്ത് തിളക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ അതിലേക്ക് 1 സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. വിനാഗിരിയോ അല്ലെങ്കിൽ ചെറുനാരങ്ങാ നീരോ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ അതാ വിനാഗിരി ചേർത്തിട്ട് ഇത് ഈ പാല് പിരിഞ്ഞ് വന്നില്ലേ, ഇതിലെ ഈ പനീർ നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിലെ വെള്ളം കളഞ്ഞിട്ട് ആ പനീർ ഇങ്ങോട്ട് അരിച്ചെടുക്കാം. ഇതിങ്ങനെ ഇതാ ഇപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ അരിച്ചെടുത്തിട്ടാകുമ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പൈപ്പിൻ്റെ താഴെ ഇങ്ങനെ പിടിച്ച് നിന്നാൽ മതി. കുറച്ച് ആ വിനാഗിരിയെല്ലാം ചേർത്തതിൻ്റെ ഒരു പുളിപ്പുണ്ടെങ്കിൽ അതെല്ലാം പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് വെള്ളം ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി. എന്നിട്ടാകുമ്പോൾ അത് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ഫുള്ളായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക.
പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. മിൽക്ക് മെയ്ഡ് ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റായി. പിന്നെ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കണം. ഫ്രഷ് ക്രീം ഈ ഒരു പാക്കറ്റിലെ പകുതി ചേർത്ത് കൊടുത്താൽ മതി, ഫുള്ളും ചേർക്കണ്ട. അതിൻ്റെ പകുതി ഫ്രഷ് ക്രീമും ചേർത്തിട്ട് നല്ലോണം അടിച്ചെടുക്കുക. ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ബിസ്ക്കറ്റിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾ വലിയ PUDDING ട്രേയിലാണെങ്കിൽ കുറച്ച് കൂടുതൽ 3ഓ 4ഓ പാക്കറ്റ് പാല് ഇങ്ങനെ ആക്കി എടുക്കേണ്ടി വരും. പിന്നെ ഇതിനി ഫ്രിഡ്ജിൽ വെക്കുക. ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ചൊന്ന് സെറ്റായിട്ടാകുമ്പോൾ ഇതിൻ്റെ മേലെ ഒന്നിക്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് മെൽട്ടാക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ഞാൻ ആ ബിസ്ക്കറ്റ് പൊടിച്ചത് മാത്രം അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ചോക്ലേറ്റ് മെൽട്ടാക്കിയിട്ട് അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റായി. എന്നിട്ടാകുമ്പം ഇത് ഫ്രിഡ്ജിൽ ഒരു 5-6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. നല്ല സെറ്റായിട്ടാകുമ്പോൾ എടുത്ത് നല്ല തണുപ്പോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ചീസ് PUDDING. കുട്ടികൾക്കെല്ലാം എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം.